ആ മറ്റേ പാകിസ്ഥാന്റെ മോളുടെ എഡ്യൂക്കേഷൻ സമയത്ത് പിന്നെ നിവിൻ പോളി ഹെൽപ്പ് ചെയ്യുന്നു, പിന്നെ ആൾ മരിച്ചു, അങ്ങനെ കുറച്ച് ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാൻ പറയാൻ പറ്റില്ല. അത് കുറെ മീൻസ് എലിമെന്റ്സ് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ എന്താണ് ഇപ്പം നമ്മൾ സംഭവിക്കുന്ന സോഷ്യൽ മെസ്സേജ് അതൊക്കെയാണ് കാണിച്ചത്. ഇപ്പൊ കോവിഡ് അങ്ങനെ പല പല സെക്കൻഡ് മിസ്സസ് ഒക്കെ സെക്കൻഡ് ഹാഫ് കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് എന്താ സംഭവം കാണാനായിരിക്കും, അതാണ് സെക്കൻഡ് ഹാഫ് കാണിച്ചത്. നമ്മളിത് കാരണം ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ സെക്കൻഡ് ഹാഫിന് ഇത്രയും ഒട്ടും പ്രതീക്ഷയില്ല. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിരുന്നു, കോമഡി ഉണ്ടെങ്കിൽ പോലും കുറച്ച് സ്ലോ ആയിരുന്നു. പിന്നെ സെക്കൻഡ് ഹാഫാണ് മെയിൻ. പിന്നെ പിന്നെ നിവിൻ പോളി വെച്ചാൽ ഇതൊരു സെക്കൻഡ് ഹാഫിൽ നിവിൻ പോളി കമ്പാക്ക് കൊടുക്കുക, കാരണം നല്ല നല്ല അടിപൊളി ആണ് സെക്കൻഡ് ഹാഫിനകത്ത്, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് നിവിൻ പോളിയുടെ അഭിനയം?
നിവിൻ പോളിയുടെ ഗംഭീര പെർഫോമൻസ് ആണ്. പിന്നെ ഇതൊരു ഹ്യൂമർ മാത്രമുള്ള ഒരു പടമല്ല, ഒരു മെസ്സേജ് കൂടിയുള്ള ഒരു പടമാണ്. ഹ്യൂമർ ആണെങ്കിലും സെക്കൻഡ് ഹാഫിൽ ഒരു ഗ്ലോബൽ മെസ്സേജ് ആണ് ഇതിനകത്ത് പറയുന്നത്. അതാണ് അതിന്റെ ഒരു പ്രത്യേക നമുക്ക് ഫീൽ ചെയ്തതാണ്. ഹ്യൂമറിനേക്കാൾ ഉപരി സെക്കൻഡ് ഹാഫിൽ പറയുന്ന ആ ഒരു മെസ്സേജാണ് പടത്തിന്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
ശരിക്കും നിവിൻ പോളിയും ധ്യാനും തമ്മിലുള്ള
അപ്പം ആ ഗംഭീര കോമ്പോ അല്ലേ? അവര് യൂത്ത് വൈബ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു രണ്ട് ആക്ടേഴ്സ് ആയതുകൊണ്ട് അവരുടെ ഒരു വൈബ് ശരിക്കും സിനിമയിലുണ്ട്. അത് ഗംഭീരമായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്.
ലാഗിങ് ചിത്രത്തിന് ലാഗിങ് ലാഗിങ്
ഏ? ഒരിക്കലുമില്ല. അങ്ങനെ അത് ഹ്യൂമറിലൂടെ പോകുന്ന ഒരു കഥയായതുകൊണ്ട് തന്നെ പിന്നെ സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി നമ്മൾ ഇമോഷണലി കണക്ട് ചെയ്യുന്ന ഒരു അത് അത് ഞാൻ പറഞ്ഞൊരു മെസ്സേജ് അല്ല, കണ്ട് നമ്മൾ തന്നെ വിലയിരുത്തണം. എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്ത്. അതിന്റെ പ്രത്യേകിച്ച് പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് പറയുന്നത്.
തീർച്ചയായിട്ടും നല്ലൊരു ചിത്രം.
എന്തോ?
തീർച്ചയായിട്ടും നല്ലൊരു ചിത്രമാണ്.
ആ പിന്നെ തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് നിവിൻ പോളിയുടെ പടം?
ഏഹ്
നിവിൻ പോളിയുടെ പടം എങ്ങനെയുണ്ട്?
നിവിൻ പോളി ആറാടി തിമിർത്ത് അഭിനയിച്ചെന്ന് തന്നെ പറയാം. നിംബോ നിവിൻ പോളിയുടെ നിവിൻ പോളി എന്ന് പറയുന്ന കരിയറിലെ മികച്ചൊരു കരിയർ സിനിമ എന്ന് തന്നെ പറയാം. ആ, തുറമുഖം, ആ, നമ്മുടെ നയൻറ്റീൻ എയ്റ്റി ത്രീ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ശേഷം മികച്ചൊരു ബെസ്റ്റ് പെർഫോമൻസ് ഉള്ള സിനിമയാണ്. പെർഫോമൻസ് ആയുള്ള സിനിമകൾ എല്ലാവരും കാണേണ്ട ഒരു നിവിൻ പോളി ചിത്രം എന്ന് തന്നെ പറയാം. തനനന തനന തനനന തനന മലയാളി പൊളിയാടാ, ഏ malayali from India, ഏ malayali from India, തനനന തനന തനനന മലയാളി പൊളിയാടാ, ഏ malayali from India, ഏ malayali from India. നിവിൻ പോളിയുടെ ഒരു അഭ- അഭിനയത്തിന്റെ പകർന്നാട്ടം തന്നെ പറയാം. ഗംഭീര പെർഫോമൻസ് ആണ്. ഒരു ഇടിമിന്നൽ നിവിൻ പോളി പെർഫോമൻസ് തന്നെ പറയാം.
എങ്ങനെയുണ്ട് പടം?
ഈ പടം എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ ഒരു മൂവിയാണ്. സിനിമ ഇപ്പൊ കണ്ടിറങ്ങിയുള്ളൂ. ഇതൊരു പ്രതീക്ഷയോടെ കാത്തിരുന്ന മൂവിയാണ്. കാരണം ഇതിനകത്ത് എല്ലാ ചേരുവകളും ഉണ്ട്, പാട്ടുണ്ട്, കോമഡി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ആ, നിവിൻ പോളിക്ക് എല്ലാ സിനിമകളിലും തന്നെ വ്യത്യസ്തമായ വേഷമാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലെ നല്ല നല്ല വേഷങ്ങൾ കിട്ടും. അത് കൂടാതെ ധ്യാൻ ശ്രീനിവാസൻ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹ ഇദ്ദേഹത്തിനോടൊപ്പം തന്നെ കട്ടയ്ക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില് രാഷ്ട്രീയം പച്ചയായിട്ട് ഈ സംവിധാനം അവതരിപ്പിച്ചിട്ടുണ്ട്. ചില സിനിമകൾ രാഷ്ട്രീയം പറയാൻ എല്ലാവർക്കും മടിയാണ്. പക്ഷെ ഇതൊരു തുറന്നു കാണിക്കലാണ്. ഇനിയെങ്കിലും മലയാളീസ് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇതിലൂടെ പിന്നെ ഒരു സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊറോണ സമയത്ത് നമ്മൾ അനുഭവിച്ച കുറെ ദുരന്തങ്ങൾ ഈ സിനിമകളിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഓർമ്മ വരും. കൊറോണ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ. പക്ഷെ ഇതൊന്നും കണ്ടാലും മലയാളീസ് പഠിക്കത്തില്ല, അറിയാലോ. ഇനിയും വലിയ വലിയ ദുരന്തം വന്നാലും ആരും പഠിക്കില്ല. എങ്കിലും രാഷ്ട്രീയവും കൊറോണയും ആ കൊറോണ വന്നു എല്ലാം തുറന്നു കാണിച്ചു. പിന്നെ കുറെ കണ്ടപ്പോ ആടുജീവിത സിനിമയാണെന്ന് ഓർത്തു മരുഭൂമി കാണിച്ചത്. പക്ഷെ അതൊന്നുമല്ല, അതൊക്കെ മേലെയാണ്. പിന്നെ ഒരു കാര്യം, എവിടെ ചെന്നാലും നമുക്ക് അന്തസ്സോടെ പറയാം നമ്മൾ മലയാളിയാണ്. അതുപോലെ നമ്മൾക്ക് മലയാളികൾക്ക് എല്ലാ അഭിമാനമായ ഒരു സിനിമയാണ്. നല്ലൊരു മൂവിയാണ്, എല്ലാവരും കാണുന്ന സിനിമയാണ്. സംവിധായകൻ ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കുകയാണ് സംവിധായകൻ. കാരണം അദ്ദേഹം ഇനിയും ഇതുപോലെ വ്യത്യസ്തമായ സിനിമകൾ ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും.
നിവിൻ പോളിയുടെ അഭിനയം അത് എടുത്തു പറയേണ്ടതാണ്. അത് നിവിൻ പോളിയുടെ മാത്രമല്ല, അഭിനയിച്ച എല്ലാവരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അത് ധ്യാനിന്റെ ആയാലും നിവിൻ പോളിയുടെ ആയാലും അവരുടെ കോമ്പിനേഷൻ ഫസ്റ്റ് ഹാഫ് മൊത്തം അവരുടെ കോമ്പിനേഷനാണ്. പിന്നെ സെക്കൻഡ് ഹാഫ് എന്ന് പറയുമ്പോൾ നിവിൻ മാത്രമായിട്ട് ഒതുങ്ങി. അതായത് അത് പടം കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. പിന്നെ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞാൽ ആടുജീവിതത്തിൽ ഒരു എൻട്രി പോലെ കൊണ്ടുവന്നിട്ടുണ്ട് നിവിൻ പോളി. അങ്ങനെ മരുഭൂമിയിൽ പറഞ്ഞ സീനൊക്കെ അവിടെ വെച്ച് ഞാൻ ഉറപ്പിച്ച ആ പടം ഇനി സ്ലോ ആയിരിക്കും. പക്ഷെ അങ്ങനെയൊന്നല്ല, ഫുൾ കോമഡി എന്റർടൈനർ ആയിട്ട് സെക്കൻഡ് ഹാഫും പോയേക്കുന്നത്. പിന്നെ ക്ലൈമാക്സ് ഒക്കെ നല്ല രീതിയിൽ കൊണ്ടു നിർത്തിയിട്ടുണ്ട്.
നിവിൻ പോളിയും ധ്യാനും തമ്മിൽ നല്ലൊരു കോമ്പിനേഷൻ
കോമ്പിനേഷൻ ഉണ്ട്. അതായത് ഫസ്റ്റ് ഹാഫ് മൊത്തം അവരുടെ കോമ്പിനേഷൻ, പിന്നെ സെക്കൻഡ് ഹാഫ് അതെന്താ ഇല്ലാത്തതെന്നുള്ള അത് പടം കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഫസ്റ്റ് ഹാഫ് മൊത്തം ഇവരുടെ കോമ്പിനേഷൻ, നല്ല കോമഡി, നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ചിത്രത്തിന് ലാഗില്ല.
എനിക്ക് ലാഗ് ഫീൽ ചെയ്തില്ല. അതായത് ഒരു കോമഡി എന്റർടൈനർ നമ്മളെങ്ങനെ കണ്ടിരുന്നു അതേപോലെ തോന്നി.
തീർച്ചയായിട്ടും പ്രേക്ഷകനെ പിടിച്ചിട്ടാവും നല്ലൊരു.
ആ പിടിച്ചിരുത്താം പിടിച്ചിരുത്താം.